Dileep ഫാൻസ് ഭാരവാഹികളായ ബിനീഷ്, ബിജീഷ്, ദീപക് എന്നിവരെ ഞാൻ ക്ഷണിക്കുന്നു. നമ്മുടെ സ്വന്തം പ്രിൻസ് ഇനി രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും.
തൃശ്ശൂരിലെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷം, നിങ്ങളുടെ സ്നേഹം. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. കാരണം നിങ്ങളുടെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സ്വന്തമായിട്ടെടുക്കുന്നൊരു സമയമാണ് ശരിക്കും. പക്ഷേ ഈ ഞായറാഴ്ച ദിവസം ഫാമിലി അടക്കം തിയേറ്ററിൽ വന്ന് ഈ സിനിമയെ വലിയ വിജയത്തിലേക്ക് നയിക്കുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമ ഇന്ന് കേരളക്കരയിലാകെ, കേരളക്കരയിൽ മാത്രമല്ല, ഈ സിനിമ കളിക്കുന്ന എല്ലാ തിയേറ്ററിലും ഗംഭീര കളക്ഷൻ മുന്നേറുകയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ അല്ലേ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇന്ന് നമ്മളൊരു ഫോട്ടോ എടുക്കാത്ത, നമ്മൾ നമ്മുടെ മൊബൈൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കാത്ത അല്ലെങ്കിൽ ഒരു റീല് ചെയ്യാത്ത ഒരു ദിവസമില്ല നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെയുള്ള സോഷ്യൽ മീഡിയനെ കുറിച്ചുള്ള ഒരു സിനിമയാണത്. അതിലൂടെ വന്ന കഥാപാത്രങ്ങളും നമ്മൾ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങനെ ഒരു പരസ്യങ്ങളും നമ്മൾ ചെയ്യാതിരുന്നത് ചിലപ്പോ സംസാരത്തിനിടയിൽ ഇതിലെ എന്തെങ്കിലും കണ്ടന്റ് പുറത്തു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒരു കണ്ടന്റ് പുറത്തു പോയിരുന്നെങ്കിൽ എല്ലാവരും അവർക്ക് തോന്നുന്ന രീതിയിൽ ഒരു കഥ മനസ്സിൽ കണ്ടിട്ടായിരിക്കും തിയേറ്ററിൽ വരിക. പക്ഷെ ഈ സിനിമ ആർക്കും ഒരു പ്രതീക്ഷയുമില്ലാതെ തിയേറ്ററിൽ വരികയും തിയേറ്ററിൽ വന്നപ്പോഴാണ് ഇതിലെ ഈ സിനിമ എത്രത്തോളം നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഒരു സിനിമയാണ് എന്ന് മനസ്സിലായത്. ഈ സിനിമയിലെ കഥാപാത്രങ്ങള് നിങ്ങൾക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് അറിയാവുന്ന കഥാപാത്രങ്ങളാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയിലൂടെ നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെല്ലാവരും ഈ കഥാപാത്രങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ സിനിമയിലെ ആദ്യമായിട്ട് ഒരുപാട് നായികമാർ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, മലയാള സിനിമയിലേക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാം പിൻകാലത്ത് ഗംഭീര വലിയ വലിയ നായികമാരായി മാറിയിട്ടുണ്ട്. ഇന്ന് ഒരു പുതിയ തലമുറയിലെ ഒരു പുതിയ താരോദയം, മലയാള സിനിമയ്ക്ക് പുതിയ ഒരു നായിക കൂടിക്ക് വന്നിരിക്കുകയാണ് റാണിയ റാണ. നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നത്.
ഒരുപാട് സന്തോഷം എല്ലാവർക്കും പടം ഇഷ്ടമായി എന്ന് പറഞ്ഞതിൽ. പടം ഇഷ്ടമായില്ലേ? ഇഷ്ടായ? ഇഷ്ടായ? അതിന്റെ എനർജി കാണട്ടെ. അടിപൊളി. എന്തോ അപ്പൊ കാണാത്തവരോടും പറയണം, സപ്പോർട്ട് ചെയ്യണം. നല്ല പടമല്ലേ? ഫാമിലി ആയിട്ട് ഇന്നത്തെ കാലത്ത് കാണേണ്ട പടമല്ലേ ഇത്? അപ്പൊ കാണാത്തവരോടൊക്കെ പോയി പറയണം നല്ല പടമാണെന്ന്. Okay, thank you so much. എല്ലാവരും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ വേണം. Thank you.
അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങൾ സിനിമ കണ്ട ആൾക്കാർക്ക് അറിയാം, ജെസ്സി മമ്മീനെ അറിയാലോ. ജെസ്സി മമ്മി നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുകയാണ്. ജെസ്സി മമ്മീനെ അങ്ങനെയൊന്നും മറക്കാൻ പറ്റൂല.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു തൃശ്ശൂർക്കാരിയാണ്. എന്റെ വീട് ഇരിങ്ങാലക്കുടയാണ്. നിങ്ങളുടെയൊക്കെ സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിന്ന് നിങ്ങളെല്ലാവരും.